നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil നാളെ ജപ്പാനെതിരെ കളിക്കുന്നു. സൗത്ത് കൊറിയക്കെതിരെ തകർപ്പൻ ജയം നേടിയിരുന്നു, അഞ്ചേ പൂജ്യത്തിൻ്റെ വിജയം. എന്നാൽ ആ മത്സരത്തിൽ കളിച്ച Brazil ഇൻ്റെ പ്ലേയിങ് ഇലവനിൽ നിന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും ജപ്പാനെതിരെ നാളെ ഇറങ്ങുമ്പോൾ എന്നാണിപ്പോൾ വ്യക്തമാവുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മണിക്ക് ടോക്കിയോയിലാണ് മത്സരം നടക്കുന്നത്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ Brazil ടീമിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മൂന്ന് താരങ്ങൾ, കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച Brazil ഇൻ്റെ ഇലവനിലെ മൂന്ന് താരങ്ങളെ കോച്ച് ഇവിടെ നിലനിർത്തുന്നു. മറ്റു താരങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ടും Ancelotti ഇലവൻ ഇന്നതാണ് എന്ന് പുറത്തു പറയാറില്ല. അത് കളിക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം നടത്തുന്ന ബ്രീഫിങ്ങിൽ താരങ്ങളോട് പറയുകയാണ് ചെയ്യുക. പക്ഷേ ട്രെയിനിങ് സെഷനിൽ, അവസാന ട്രെയിനിങ് സെഷൻ, നാളത്തെ കളിയാകുമ്പോൾ ഇന്നാണല്ലോ അവസാന ട്രെയിനിങ് സെഷൻ, അത് നോക്കിയാൽ ഏതാണ്ട് എങ്ങനെയാവും ടീം എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണിപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ മൂന്ന് താരങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കളി കളിച്ച പ്ലേയിങ് ലെവലിലുണ്ടായിരുന്ന Bruno Guimaraes, Casemiro, Vini Junior എന്നിവർ ഈ മത്സരത്തിനുള്ള ഇലവനിലും ഉണ്ടാകും. എന്നാൽ മറ്റ് പൊസിഷനുകളിലൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഗ്ലോബോ പുറത്തുവിട്ടിരിക്കുന്ന Brazil ഇൻ്റെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് Hugo Souza, അത് നേരത്തെ തന്നെ കോച്ച് പ്രഖ്യാപിച്ച കാര്യമാണ്, ഹ്യൂഗോ സൗസയെ രണ്ടാമത്തെ കളി കളിപ്പിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം കളിക്കുന്നു, Hugo Souza. പിന്നെ ഡിഫൻസിൽ Paulo Henrique, Fabricio Bruno, Lucas Beraldo, Carlos Augusto എന്നിവരാണുള്ളത്. So ആ വ്യത്യാസം വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ഫബ്രീസിയോ ബ്രൂണോയും ലൂക്കാസ് ബെറാൾഡോയുമാണ്. ഇരു പാർശ്വങ്ങളിലായിട്ട് പൗലോ ഹെൻറിക്കയും അതുപോലെ കാർലോസ് അഗസ്റ്റോയും ഉണ്ടാകും. മധ്യനിരയിൽ കാസിമിറോയും ബ്രൂണോ ഗുയിമേറസും ഒപ്പം ലൂക്കാസ് പക്കേറ്റയുമുണ്ട്. മുന്നേറ്റത്തിൽ ലൂയിസ് എൻറിക്കയും വിനി ജൂനിയറും ഗബ്രിയേൽ മാർട്ടിനെല്ലിയുമാണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ കളിയിലെ പോലെ നാല് രണ്ട് നാല് ഫോർമേഷൻ അല്ല, മറിച്ച് നാല് മൂന്ന് മൂന്ന് ഫോർമേഷനാണ് ഇവിടെ Ancelotti ഉപയോഗപ്പെടുത്താൻ പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല ഇതിൽ വിനി ജൂനിയർ കുറച്ചുകൂടി ഗോളിനോടടുത്ത് ഏതാണ്ടൊരു സെൻട്രൽ ഫോർവേഡ് രൂപത്തിൽ കളിക്കാനാണ് സാധ്യത എന്നുകൂടി ഇപ്പോൾ ഗ്ലോബോ നിരീക്ഷിക്കുന്നു. എന്തായാലും തീർത്തും വ്യത്യസ്തമായ ഒരു ഇലവനും കൊണ്ടാണ് Brazil ഇറങ്ങാൻ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video എത്താം.